നമസ്കാരം. ഇന്ത്യൻ വാഹന വിപണി ഈ വർഷം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാർ ഏതെന്ന് ചോദിച്ചാൽ മറ്റൊരു സംശയവുമില്ലാതെ പറയാം, അതാ മാരുതി സുസുക്കിയുടെ ഏറ്റവും പുതിയ സ്വിഫ്റ്റിനെയാണ്. വന്ന കാലം മുതൽ തന്നെ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന കാറുകളിൽ ഒന്നാണിത്. SUV ട്രെൻഡിങ്ങിനിടയിലും സ്വിഫ്റ്റിന്റെ ഡിമാൻഡിൽ കുറവൊന്നും സംഭവിച്ചിട്ടില്ല എന്നത് മാരുതിക്ക് മൈലേജ് ആകുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനി അധികം കാത്തിരിപ്പില്ലാതെ തന്നെ പുതുതലമുറ മോഡലിനെ കൂടി ഇറക്കിയാൽ പല SUVകൾക്കും കിട്ടുന്ന വിൽപ്പന പോലും സ്വിഫ്റ്റിലേക്ക് കൊണ്ടുവരാനും മാരുതിക്ക് സാധിക്കുന്നതായിരിക്കും. അത്രയ്ക്ക് മിടുക്കനായാണ് ഇപ്പോൾ ഈ ഒരു ഹാച്ചിന്റെ വരവ്. കാഴ്ചയിലായാലും ഫീച്ചറുകളിലായാലും മോഡേൺ ടച്ചാണ് കാണാനാകുന്നത്. ഇതിനോടകം തന്നെ UK, Japan പോലുള്ള രാജ്യങ്ങളിൽ കാറിന്റെ വിൽപ്പനയും ബ്രാൻഡ് ആരംഭിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ഉണ്ടെങ്കിലും പലരും ഈ ഒരു കാറിനെ കളിയാക്കുന്നത് അതിന്റെ സേഫ്റ്റിയെ കുറിച്ചാണ്. എല്ലാ ആഡംബരങ്ങളും ഉണ്ടെങ്കിലും സേഫ്റ്റിയുടെ കാര്യത്തിൽ മാരുതി എപ്പോഴും പിന്നിലാണ് എന്നൊരു പരിഹാസമെല്ലാം തന്നെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളതാണ്. എന്നാൽ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് സ്വിഫ്റ്റിനെ ഇപ്പോൾ സുസുക്കി പണിതിറക്കിയിരിക്കുന്നത്. ഇക്കാര്യം ആളുകളിൽ എത്തിക്കാനായി ക്രാഷ് ടെസ്റ്റിന് പോലും വാഹനത്തെ വിധേയമാക്കി കഴിഞ്ഞു. അതും മോശമല്ലാത്ത സ്കോറും നേടിയാണ് സുസുക്കി എതിരാളികളെ ഞെട്ടിച്ചിരിക്കുന്നത്. ജപ്പാൻ NCAP crash ടെസ്റ്റിൽ പുതിയ സ്വിഫ്റ്റ് 4 സ്റ്റാർ റേറ്റിംഗ് ആണ് നേടിയിരിക്കുന്നത്. അതായത് കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു യൂട്യൂബ് ചാനലിൽ പുത്തൻ സുസുക്കി സ്വിഫ്റ്റിന്റെ ക്രാഷ് ടെസ്റ്റ് വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ ജാപ്പനീസ് പതിപ്പിന് ലഭിക്കുന്ന അഡാസ് ഫീച്ചറുകളുടെ കൃത്യത പരിശോധിക്കുന്നതിനുള്ള മറ്റ് നിരവധി പരീക്ഷണങ്ങളും കാണാൻ സാധിക്കും. മണിക്കൂറിൽ 55 കിലോമീറ്റർ വേഗതയിൽ പോകുന്ന കാറിന്റെ ഫ്രണ്ട് കൊളിഷൻ കാണിച്ചുകൊണ്ടാണ് വീഡിയോ ആരംഭിക്കുന്നത്. ഇതിനുശേഷം automatic emergency braking, adaptive cruise control, lane keep assist, rear collision alert തുടങ്ങിയ സ്വിഫ്റ്റിന്റെ സജീവ സുരക്ഷാ ഫീച്ചറുകളും ജപ്പാൻ NCAP crash ടെസ്റ്റിൽ പരീക്ഷിച്ചിട്ടുണ്ട്. ഈ ടെസ്റ്റുകളെല്ലാം ഒരു പ്രശ്നവുമില്ലാതെ കാർ വിജയിച്ചതാണ് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം. വിദേശത്ത് അഡാസ് ഫീച്ചറുകളുമായി വരുന്നതിനാലാണ് ഈ ഒരു മികച്ച സ്കോർ കൈവരിക്കാൻ കാരണമായിരിക്കുന്നത്. ഇന്ത്യയിലെത്തുമ്പോൾ ഈ ഫീച്ചർ ഉണ്ടാകില്ല എങ്കിലും 4 സ്റ്റാർ റേറ്റിംഗ് തന്നെ സ്വന്തമാക്കാൻ ഈ ഒരു ജനപ്രിയ കാറിന് സാധിക്കുമെന്ന് വിശ്വസിക്കാം. അഡാസ് ഫീച്ചറുകൾ പരിശോധിച്ച ശേഷം യഥാക്രമം 55, 64 കിലോമീറ്റർ വേഗതയിൽ ഫ്രണ്ട് സൈഡ് കൊളിഷനിലും പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പരിശോധനകളിലെല്ലാം തന്നെ ഹാച്ച് ബാക്കിന്റെ മുൻഭാഗം തകരാറിലായെങ്കിലും അപകടത്തിൽ സംഭവിക്കുന്ന ഇമ്പാക്റ്റിനെ പില്ലറുകൾ ഉരുക്കായി തടുത്തു നിർത്തിയിട്ടുണ്ട്. എല്ലാ കൂട്ടിയിടികളിലും എയർ ബാഗുകൾ കൃത്യസമയത്ത് വിന്യസിച്ചു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. സൈഡ് കൊളിഷൻ ടെസ്റ്റിനിടെ ഫ്രണ്ട് കേർട്ടൺ എയർ ബാഗുകൾ തുറന്നു. ഇവിടെ കാണുന്ന പരിശോധന ഭാരത് NCAP അല്ലെങ്കിൽ ഗ്ലോബൽ NCAP crash ടെസ്റ്റുകൾ നടത്തിയതിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും കാറിന്റെ ബിൽഡ് ക്വാളിറ്റിയിൽ സുസുക്കി കാര്യമായി തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരാനിരിക്കുന്ന സ്വിഫ്റ്റ് ഇന്ത്യയിലേക്ക് വരുമ്പോൾ മികച്ച സ്കോർ നിലനിർത്തുമെന്നാണ് മാരുതി പ്രതീക്ഷിക്കുന്നത്. Full wrap frontal collision, offset frontal collision test, passenger seat belt reminder test എന്നിവയിലും പുതിയ സുസുക്കി സ്വിഫ്റ്റ് 4 സ്റ്റാർ റേറ്റിംഗ് ആണ് കൈവരിച്ചത്. ഡ്രൈവർക്കും യാത്രക്കാർക്കും വേണ്ടിയുള്ള സൈഡ് കൊളിഷനിൽ കഴുത്തിന് പരിക്കേൽക്കാതെയും സംരക്ഷിക്കുന്നതിലും കാൽനട യാത്രക്കാരുടെ ലെഗ് പ്രൊട്ടക്ഷൻ പ്രകടന പരിശോധനയിലും സ്വിഫ്റ്റിന് 5 പോയിന്റ് നേടാൻ സാധിച്ചു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പുതിയ സ്വിഫ്റ്റ് ഇന്ത്യയിലേക്ക് വരുമ്പോൾ അഡാസ് ഉൾപ്പെടെ നിരവധി സവിശേഷതകൾ ഒഴിവാക്കിയേക്കും. അന്താരാഷ്ട്ര വകഭേദം എന്ന നിലയിൽ കൃത്യമായ എക്സ്റ്റീരിയർ ഡിസൈനോടെയായിരിക്കും മാരുതി സ്വിഫ്റ്റ് എത്തുന്നത്. ഇന്റീരിയറും സമാനമായി കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിറ്റി ഉപയോഗത്തിലെല്ലാം മികച്ച മൈലേജ് കിട്ടാനും പെർഫോമൻസിനും വേണ്ടി പ്രത്യേകം ട്യൂൺ ചെയ്ത 1.2 litre 3 cylinder naturally aspirated എഞ്ചിനിലാണ് ഈ ഒരു ഹാച്ച് ബാക്ക് വരിക. എന്തായാലും എല്ലാവരും അക്ഷമരായി കാത്തിരിക്കുകയാണ് സ്വിഫ്റ്റിന്റെ പുതിയ കാറിന്റെ വരവിനായി. നമുക്കറിയാം, ഇപ്പോഴുള്ള മാരുതി കാറിൽ തന്നെ സേഫ്റ്റിയും കൂടി വന്നാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന്.